ഇനി എല്ലാവർക്കും ലോൺ, എല്ലാവർക്കും ഫോൺ. 0% പലിശരഹിത വായ്പാ സംവിധാനത്തോടുകൂടി ഞങ്ങളുടെ പൂക്കോട്ടുംപാടം, കരുവാരകുണ്ട് ഷോറൂമുകളിൽ നിന്നും. മോഡോക്, your mobile doctor, Pookkottumpadam branch, Karuvarakundu.
മാനത്തും മനസിലും നക്ഷത്രദീപങ്ങൾ മിഴി തുറന്നു. ക്രിസ്മസ് കാലത്തെ വരവേൽക്കാൻ നാടൊരുങ്ങി. ആഘോഷത്തെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ ടൗണിലും ഉൾനാടുകളിലുമെല്ലാം ദിവസങ്ങൾക്ക് മുൻപേ തന്നെ ആരംഭിച്ചു. കുളിരുകോരുന്ന ക്രിസ്മസ് രാവുകൾക്ക് മിഴിവേകുന്ന വൈവിധ്യമാർന്ന നക്ഷത്രങ്ങളുടെ കലവറയൊരുക്കിയാണ് വ്യാപാരികൾ ക്രിസ്മസ് വിപണി സജീവമാക്കിയിരിക്കുന്നത്. വിപണിയിൽ മാത്രമല്ല, വീടുകൾക്ക് മുൻപിലും ക്രിസ്മസ് വെളിച്ചം തെളിഞ്ഞു തുടങ്ങി. എൽഇഡിയും ലേസറും നിയോണുമൊക്കെയാണ് ഇത്തവണയും ക്രിസ്മസ് വിപണിയിലെ താരം. 150 രൂപ മുതൽ 1000-ന് മുകളിൽ വരെയുണ്ട് നിയോൺ നക്ഷത്രങ്ങൾക്ക് വിപണിയിൽ വില. കഴിഞ്ഞ കാലങ്ങളിലും നിയോൺ നക്ഷത്രങ്ങൾ വിപണിയിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഇത്തവണയും സ്വീകാര്യതയേറെയാണെന്ന് കച്ചവടക്കാർ പറയുന്നു. വിവിധ വർണ്ണങ്ങളിൽ തിളങ്ങി നിൽക്കുന്ന എൽഇഡി നക്ഷത്രങ്ങൾക്കും നീളൻ കാലുകളും നിരവധി മൂലകളുള്ള സ്റ്റാറുകൾക്കും ആവശ്യക്കാർ ഏറെയാണ്. അലങ്കാര ബൾബുകൾ, വർണ്ണവിസ്മയം തൂകുന്ന തോരണങ്ങൾ, ക്രിസ്മസ് ട്രീ, ഉണ്ണീശോ സെറ്റ് എന്നിവയും പുൽക്കൂടുകളും വിപണിയിൽ സുലഭമാണ്. എൽഇഡി, ലേസർ, നിയോൺ നക്ഷത്രങ്ങളുണ്ടെങ്കിലും പഴയ കടലാസ് നക്ഷത്രങ്ങൾ ചോദിച്ചു വരുന്നവരുടെ എണ്ണവും കൂടി വരുന്നുണ്ട്. വീട്ടിൽ നക്ഷത്രം തൂക്കിയിട്ടുണ്ടെന്നും ക്രിസ്മസ് ആയെന്നുമൊക്കെയുള്ള തോന്നലുണ്ടാകണമെങ്കിൽ പഴയ കടലാസ് നക്ഷത്രം തന്നെ വേണമെന്നാണ് ഇത്തരക്കാർ പറയുന്നത്.
സ്ട്രിപ്പ് ലൈറ്റ് ആണ് 1000-ന്റെ സ്റ്റാർ. പിന്നെ വേറൊരു സ്റ്റാർ ഉണ്ടായിരുന്നു നിയോണിന്റെ തന്നെ. അത് അഞ്ച് പീസ് എടുത്തിട്ടുള്ളൂ. അത് മൂവിങ് ആവണമെന്ന് നമുക്കറിയില്ലല്ലോ. എന്നാലും ആൾക്കാരത് സ്വീകരിച്ചു. 950 രൂപയായിരുന്നു അത്. ആൾക്കാരത് സ്വീകരിച്ചിട്ടുണ്ട് നിയോണിന്റെ സ്റ്റാർ. പിന്നെ മാല ബൾബാണ്. മാല ബൾബിൽ കുറേ വെറൈറ്റി മാല ബൾബ് ഉണ്ടായിരുന്നു. എത്ര 25 മീറ്റർ വരെയുള്ള മാല ബൾബുകൾ ഉണ്ടായിരുന്നു. അത് സെയിലോട്ടായിരുന്നു. പിന്നെ തൊപ്പികൾ, പേപ്പർ സ്റ്റാർ, എൽഇഡി സ്റ്റാറിന് കൂടുതൽ. എൽഇഡി സ്റ്റാറും എല്ലാതും രണ്ടും ഒരുമിച്ച് പോകുന്നുണ്ട് ഇപ്രാവശ്യം. അതേപോലെ പഴയ സ്റ്റോക്കുകളൊന്നും ഇല്ല. ഇക്കൊല്ലം പുതിയ എല്ലാ സ്റ്റോക്കുകളാണ്. അത് എല്ലാവരും കുറേയൊക്കെ ഇന്നിപ്പോൾ 7-ാം തീയതി ആയി.
News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.